മഹാനായ പാണക്കാട് സൈദ് മുഹമ്മദ് ഇരുവരുടെയും അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ അവർ തുടക്കം കുറിച്ച ആ മൂവ്മെന്റിന് ഇന്ന് സമസ്തയുടെ നേതൃത്വം തന്നെ വീണ്ടും ഇവിടെ തുടക്കം കുറിക്കുന്നു വ്യാപകമായ പ്രചാരണ പരിപാടികളൊന്നും വേണ്ട വിധമില്ലാഞ്ഞിട്ടും സമസ്തയുടെ ഒരാഹ്വാനം ഉണ്ടായപ്പോഴേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന രീതിയിലുള്ള ശക്തമായ ഒരു ശരിയത്ത് സംരക്ഷണ റാലി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതേ സമസ്ത കേരളീയത്തിലുമാർ ഈ സമുദായത്തോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ശരിയത്ത് സംരക്ഷണ റാലി നാളെ പാർലമെന്റിലേക്ക് നയിക്കുവാനും ഈ സമുദായം സന്നദ്ധമാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് ഇന്ത്യയിലെ മുസ്ലിംകൾക്ക് സ്വാതന്ത്ര്യമില്ല മുത്തലാഖ് പോലെയുള്ള ചില ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾ അരക്ഷിതരാണ് പ്രയാസം അനുഭവിക്കുന്നു പീഡിപ്പിക്കപ്പെടുന്നു എന്ന രീതിയിലുള്ള ദുരാരോപണങ്ങളാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് വ്യക്തിപരമായി ആക്ഷേപിക്കുകയല്ല പക്ഷേ സ്വന്തം ഭാര്യയെ പോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു പ്രധാനമന്ത്രി ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ നരേന്ദ്രമോദിയാണെന്ന് ൂർവം ഊർജ്ജപ്പെടുത്താൻ ഈ അപകടകരമായ നീക്കത്തിനെതിരെ എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ശക്തമായ ഒരു നീക്കത്തിന് കുറിച്ചിരിക്കുന്നു ഈ സമുദായം സയ്യിദ് ശിഹാബ് തങ്ങൾ നടത്തുന്ന അത്തരത്തിലുള്ള സർവാത്മന പിന്തുണയുണ്ട് എന്ന് സാന്ദർഭികമായി സമ്മേളനം ചെലിയിക്കുന്നു പക്ഷേ അതിനൊക്കെ അവസരമായിട്ട് ഒരു ചായക്കടക്കാരൻ പ്രധാനമന്ത്രിയായപ്പോ അദ്ദേഹത്തിന്റെ വേണ്ടി സുന്നക്കച്ചവടം നടത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സമുദായം മാപ്പ് നൽകില്ല കൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ് ഇവിടെ സമസ്ത കേരജമീരത്തിലുമായി ഇവിടെ നിർവഹിച്ചിട്ടുള്ളത് ആ ദൗത്യം നിർവഹിക്കാൻ ശക്തരായ അതേപോലെ സൂക്ഷ്മശാലികളായ ഒരു പണ്ഡിതനിര ഇന്നും സമസ്ത കേരളീയത്തിലും ഒക്കെ ഉണ്ട് അതുകൊണ്ട് സമസ്തയുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ഇൻഷല്ല ഈ ശരിയത്ത് സംരക്ഷണ ക്യാമ്പയിനുകളുമായി നമുക്ക് മുന്നോട്ട് പോകണം നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹായവും സഹകരണവും സാന്ദർഭികമായി ഞാൻ എന്റെ വാക്കിളിവസമരിക്കുന്നു